അച്ഛനടുത്ത് ചോദിച്ചു, മോളെ എന്തിനാ ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്ന്. ഞാൻ അന്നേരം അങ്ങോട്ട് ചോദിച്ചു, ഞാൻ അല്ലാതെ പിന്നെ വേറെ ആരാ പോകണ്ടെന്ന് ചോദിച്ചു. പിന്നെ അന്നേരം ആ മാമനെ കണ്ടത്, പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടില്ല.
പേടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ കൂടെ വരത്തില്ലായിരുന്നല്ലോ എന്ന്.
ഇത്രയും മതി, രാമച്ചുണ്ടല്ലോ, ഇത് മതിയാവും.
ഇതതിൻ്റെ കൂടെ ഉണ്ടാവുള്ളല്ലേ.
ആന്നാന്ന്
സത്യം പറഞ്ഞ അഭിമാനമാണ് ഇങ്ങനെ ഒരു മകളെ ഓർത്തില്ലേ?
ആന്നു, അഭിമാനം തന്നെ.
ഏ സഹായിക്കാൻ ആരുമില്ല, ഞാൻ അച്ഛനെ സഹായിക്കാമെന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത് കരളുറപ്പുള്ള ഒരു കർമ്മി തന്നെയാണ് അല്ലേ?
ഇങ്ങനെ പിടിച്ചിട്ടെ ഇത് രണ്ടായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വളയ്ക്കുക.
അഭ്യസ്തവിദ്യയായ ഒരു കുട്ടി ഈ മേഖല ഏറ്റെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
ചേച്ചിമാരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പേടിയാ, ആ പോകുന്നിടത്താ നീ പോകുന്നത്, നിന്നെ കുറിച്ച് ഇപ്പൊ സന്തോഷമേ ഉള്ളൂന്ന്. അവരാരും പോവാത്തൊരു സ്ഥലമാണിത്, എല്ലാവർക്കും പേടിയാ ചെന്ന് നിൽക്കാൻ.
ഇത് എല്ലാ വീട്ടിലും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നേക്കാൾ ഇഷ്ടമാണ് മോളെ ഇപ്പോൾ.
പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല. ഈ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്നവർ തന്നെയല്ലേ ഈ മരിച്ചു പോകുന്നത്, അപ്പൊ അവരെന്തിനാ നമ്മൾ പേടിക്കുന്നത്?
ഇത് ആര്യ, ഇത് ആര്യയുടെ അച്ഛൻ പ്രസാദ്. ചേട്ടൻ മുപ്പത്തിരണ്ട് വർഷമായിട്ട് കർമ്മം ചെയ്യുന്ന കർമ്മിയാണ് അല്ലേ?
ആന്നു.
അച്ഛൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോവാനായിട്ട് ഓരോരുത്തരെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആരും ഇല്ല പോവാൻ. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞ് അച്ഛൻ്റെ കൂടെ പോകാൻ പറ്റുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനെന്താ ഞാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ പോയ ദിവസം രണ്ട് കർമ്മം ഉണ്ടായിരുന്നു. ഒരെണ്ണം ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തടുത്ത് ചെന്ന് പിന്നെ തന്നെ ചെയ്തത്. അച്ഛൻ തന്നെ അവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയി. അച്ഛൻ പറയാ ഇതെല്ലാം ഒറ്റയ്ക്ക് ഒരുക്കി വെച്ചെന്ന്.
വിളക്കൊരുക്കി വിളക്ക് കത്തിച്ചു, നാളികേരം വെച്ചു, എല്ലാ കാര്യങ്ങളും കൃത്യമാക്കി പൂ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ പൂജാപാത്രങ്ങളെല്ലാം റെഡിയാക്കി പുരയ്ക്കകത്ത് വെച്ചു. ഇനി എനിക്ക് ജോലികളൊന്നുമില്ല വലുതായിട്ട്. പിന്നെ ഇവിടെയുള്ള കർമ്മവും അകത്തുള്ള കർമ്മമേ ഉള്ളൂ.